Hi everyone, welcome back. ഇന്ന് ഞാൻ എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളൊക്കെ ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ സിബ് വെക്കുക കഴുത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് താഴോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിബ് വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ക്രോപ്പ് ടോപ്പൊക്കെ എപ്പോഴും നല്ല ഷേപ്പോട് കൂടി സ്റ്റിച്ച് ചെയ്തതിലാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കിടക്കുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കഴുത്തിൻ്റെ അവിടുന്ന് താഴോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ക്രോപ്പ് ടോപ്പിൻ്റെ മേലെ നിന്ന് താഴോട്ട് തുറക്കുന്ന രീതിയിൽ സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, കറക്റ്റ് ഷേപ്പിലുള്ളൊരു ടോപ്പ് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ചെസ്റ്റിൻ്റെ അവിടുന്ന് താഴോട്ട് ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമർ നമ്മളടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ലൂസാക്കി ഇട്ട് കഴിഞ്ഞാലോ, നമ്മൾ ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ഷേപ്പിൻ്റെ ഭാഗത്ത് ലൂസായി കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് കസ്റ്റമറിനെ ഭയങ്കര ഹാപ്പിയാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ ബാക്ക് പോർഷൻ, അതായത് ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കഴുത്തും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങാണ് ആദ്യം കട്ട് ചെയ്തെടുത്തത്, എന്നിട്ട് അത് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മേലെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ സിബ് എടുത്തിട്ടുണ്ട്. സിബ് വെക്കാൻ പോണത് ഇതാ ഇതുപോലത്തെ ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് സിബ് അറ്റാച്ച് ചെയ്യാനുള്ള ഫൂട്ട്. അപ്പോൾ ആ ഫൂട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ സിബ് എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അടയാളം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷേപ്പിന് ഒക്കെ കറക്റ്റാക്കി നോക്കിയതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അതായത് നമ്മൾ താഴെന്ന് മേലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് സിബ് അറ്റാച്ച് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, താഴത്തുനിന്ന് മേലോട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ഭാഗം എത്തുമ്പോൾ ഒരു വി ഷേപ്പ് പോലെ ആക്കിയിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിടുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്റ്റിച്ചിങ്ങിൻ്റെയും ക്രാഫ്റ്റിൻ്റെ ഒക്കെ വീഡിയോസാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ സെൻറ്റർ രണ്ട് വി പോലെയാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മറിച്ചെടുക്കണം. അതായത് കഴുത്തിൻ്റെ ആ ഭാഗത്തും നമ്മൾ സിബ് എൻഡ് ചെയ്യാൻ വെച്ച ആ ഭാഗത്തും ചെറിയൊരു ഗ്യാപ്പുണ്ട് കണ്ട, ആ ഗ്യാപ്പിലൂടെ നമുക്ക് ഈ തുണി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് വിടും. ആ വി പോലെ സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഭാഗത്ത് വിട്ടു പോവും. അപ്പം നന്നായി ബലം കൊടുക്കാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മറിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ആ ഭാഗമൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ സിബ് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മേലെന്ന് താഴോട്ട് ലോക്ക് ചെയ്യണ രീതിയിൽ സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയുടെ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് കഴുത്തിൽ കൂടെ ഇടുമ്പോൾ ആ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള ആ ബുദ്ധിമുട്ടില്ലേ, അതുണ്ടാവില്ല കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ക്രോപ്പ് ടോപ്പിനൊക്കെ എപ്പോഴും നമ്മൾ ഇങ്ങനെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ, അവർക്ക് കറക്റ്റ് ഫിറ്റിലുള്ള ഡ്രസ്സ് കിട്ടുമ്പോൾ. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ സിബ് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സിബർ ഫുട്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സിബ് പുറത്ത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരെ കയ്യിൽ എപ്പോഴും ഒരു സിബർ ഫുട്ട് നല്ലതാണ്, നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മളിതാ ഈ സിബ് ഒന്ന് ഇവിടെ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ മേൽഭാഗത്തു നിന്ന് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി ആ വി ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തൊന്നൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതായത് സിബ് അങ്ങോട്ട് മേലോട്ട് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിബ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കസ്റ്റമറിനൊക്കെ സന്തോഷമാവണ രീതിയിൽ നമ്മളിതാ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഏതെങ്കിലും ക്രോപ്പ് ടോപ്പ് ചെയ്യുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ സാധാ ക്രോപ്പ് ടോപ്പ് ചെയ്യുന്ന പോലെ ഇതുപോലെ അറ്റഭാഗം നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിനനുസരിച്ചിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.